Santhosh നമസ്തേ.
നമസ്തേ നമസ്തേ.
അങ്ങയോട് ഇന്ന് കേരളം വിട്ടുള്ളൊരു കാര്യമാണ് അങ്ങയോട് ചോദിക്കുന്നത്.
ആ ആ
പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലക്ക് ഞാനും സന്തോഷ്, ഞാനും എനിക്ക് വേണ്ടപ്പെട്ട ചില ആളുകളും കൂടെ നാളെ വെളുപ്പിന് പളനി മുരുകക്ഷേത്രത്തിൽ വരെ പോവുക.
ആ ആ നന്നായി, വളരെ നല്ല കാര്യം.
അപ്പോൾ പളനിയിൽ മുരുകക്ഷേത്രത്തിൽ പോകുമ്പം നമ്മൾ പളനിയെക്കുറിച്ച് ആദ്യം തന്നെ കേൾക്കുമ്പോൾ സാധാരണ ആളുകൾക്ക് തലമുണ്ടനം ചെയ്യുക എന്നുള്ളൊരു പെട്ടെന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്കാൾ ഉപരിയായിട്ട് നാളെ ഇപ്പം ഇവിടെയും പോകുന്നുണ്ട്, മധുരയും പോകുന്നുണ്ട്, ശ്രീരംഗത്തും പോകുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ പളനിയെന്ന് കേൾക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ തല മൊട്ടയടിക്കുന്ന മുണ്ടനം ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് പെട്ടെന്ന് അങ്ങ് തോന്നും.
ഓക്കെ,
ശബരിമല കേൾക്കുമ്പോൾ നെയ്യഭിഷേകം എന്ന് കേൾക്കുന്ന പോലെ തന്നെ.
അതെ.
അപ്പോൾ പളനിയിൽ മുരുകൻ ആരാണ്, എന്താണ് പളനിയുടെ പ്രാധാന്യം, അതിലും തലമുണ്ടനം ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണ് അതിന് ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങ് ലഘുവായിട്ടെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു.
ആ ആ
അത് അറിഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ മുരുകസ്വാമിയെ കാണുമ്പോൾ അതിൻ്റെ അനുഭൂതി ഭയങ്കരമാണല്ലോ.
ആ തീർച്ചയായിട്ടും അറിഞ്ഞിട്ട് പോകുമ്പോഴാണ് ആചാരത്തിന് അർത്ഥം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് അതെ, അത് ലഘുവായിട്ട് അങ്ങൊന്ന് പറഞ്ഞു തരണം.
അപ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം.
ഉവ്വ
ആദ്യം ഹരഹരൻ ആരാണെന്നറിയണം.
ഉവ്വ
ഹരൻ ശിവനാണ്.
അതെ
വെട്രിവേൽ വീരവേൽ.
ആ
ആരാണ് സുബ്രഹ്മണ്യൻ എന്ന് അറിയണമെങ്കിൽ ഞാനൊരു ചെറിയൊരു ശ്ലോകത്തിൽ നിന്ന് പറയാം.
ഉവ്വ ഉവ്വ
മാമരത്താൽ മേരുമാരു തന്നെ മെരുക്കി മാരിയെ തരും മരുവേ മറച്ചു മരുകം നൃത്തമാടും മേരു മുരുകക്ഷേത്രം.
ഉവ്വ
അതായത് ഹരൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയാണ്. ഭൂമി ശിവനാണ്.
ആ
ആ ശൈവനിലയമായിരിക്കുന്ന ഭൂമിയുടെ മുകളിൽ, അതായത് ശിവന്റെ ഹരന്റെ മുകളിലുള്ള ഹരൻ, ഭൂമിയുടെ ഉപരിതലത്തിലുള്ള
മണ്ണിന്റെ ഭൂമിയുടെ മണ്ണിന്റെ ഉപരിതലത്തിൽ,
ഭൂമി രൂപങ്ങളെ, മൗണ്ടുകളെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് സുബ്രഹ്മണ്യ ദേശങ്ങള്.
അതാണ് ഹരഹരൻ.
ഹരഹരൻ, ഹരന്റെ പുറത്തുള്ള ഹരൻ, അതായത് ശിവന്റെ തനയന്മാര്, ശിവരൂപം, ഭൂമിയുടെ അതേ രൂപം തന്നെ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന മൗണ്ടുകളെ കാവടി രൂപ പ്രതീകമായിരിക്കുന്നതാണ്.
ഉവ്വ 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 ഉവ്വ
പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളോട് കൂടിയിട്ടുള്ള വേലായുധമായുള്ള, വേൽ എന്ന് പറഞ്ഞാൽ വൃക്ഷലോകമാണ്.
ആ
ആ വൃക്ഷലോകത്തെ ആയുധമായുള്ള മൗണ്ടുകളെയാണ് എന്ത് പറയുന്നത്?
ആ ആ
സുബ്രഹ്മണ്യ ദേശങ്ങൾ, കുമാരദേശങ്ങൾ എന്നൊക്കെ പറയുന്നത്.
ഉവ്വ
കുമാരന്മാർ. മാരിയെ കുമാരിയാക്കുന്നത് കുമാരനാണ്,
പർവ്വതകുമാരനാണ് മുരുകൻ.
പർവ്വതകുമാരനാണ്, ഇന്ദ്രസേനാനിയാണ്. ഇന്ദ്രന്റെ ആ വജ്രായുധം എന്ന് പറഞ്ഞാൽ ഇടിമിന്നലാണ്.
ഉവ്വ
ആ വജ്രായുധത്തെ തടുക്കുന്ന ഉഗ്രായുധം ഏതാണെന്നറിയാലോ? വൃക്ഷലോകമാണ്, വേലാണ്.
ഉവ്വ ഉവ്വ.
ആ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴയെ പെയ്യിച്ച് ജീവലോകത്തെ, ദേവലോകത്തെ, ജൈവലോകത്തെ പരിപാലിക്കുന്നവൻ ആരോ അവൻ സുബ്രഹ്മണ്യൻ.
അത്ഭുതകരമായ അറിവാണല്ലോ അങ്ങ് പറയുന്നേ.
അതെ,
ഇതുവരെ അതങ്ങനെ അറിവ് കിട്ടിയിട്ടില്ല.
ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊള്ളുന്ന അല്ലെങ്കിൽ ഏത് കടലിലും രൂപം കൊള്ളുന്ന ആ മൺസൂണിനെ അല്ലെങ്കിൽ ആ മേഘത്തെ ഈ ഭാരതഖണ്ഡത്തിലേക്ക് ആകർഷിച്ച് വായുവിനെ ശൈത്തീകരിച്ച് ശീതീകരിച്ച് ഇവിടെ മഴയെ പെയ്യിച്ച് ജീവനെ പർവ്വതീകരിക്കുന്നത്. അതായത് കന്യാകുമാരിയില് പാർവതി എത്തണമെങ്കിൽ, പാർവതിയുടെ കാല് സ്പർശിക്കണമെങ്കിൽ, പാർവതി എന്ന് പറഞ്ഞാൽ ജലമാണ്.
ആ.
മേഘത്തിൽ നിന്നും ഗമിക്കുമ്പോൾ ഗംഗ, മണ്ണിൽ പതിച്ചാൽ ശിവനിൽ പതിച്ചാൽ പാർവതി.
ഉവ്വ.
ആ കന്യാകുമാരിയില് ആ ജലത്തിന്റെ പാർവതിയുടെ പാദം സ്പർശിക്കണമെങ്കിൽ കുമാരൻ വിചാരിക്കണം.
ആ.
അപ്പൊ അങ്ങനെയുള്ള പർവ്വതകുമാരന്മാരെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്.
ഉവ്വ.
അപ്പൊ മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ. ഹരൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയാണ്. ഹരഹര പുത്രൻ, ഹരഹരൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്.
ഭൂമിയാണ്
അപ്പോ അതെ, സുബ്രഹ്മണ്യ ദേശങ്ങളുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സൗത്ത് ഇന്ത്യയിലെ ദേശം ഏതെന്ന് ചോദിച്ചാൽ അത് പഴനിമലയാണ്.
സുബ്രഹ്മണ്യമാണ്. അത് മൗണ്ടുകളാണ്, പഴനിമലയാണ്.
ലോകത്തിലെ ജീവനെ പർവ്വതീകരിക്കുന്ന ഏറ്റവും വലിയ പർവ്വതം എന്ന് പറയുന്നത് ഹിമാലയ പർവ്വതമാണ്.
ഉവ്വ.
അത് കഴിഞ്ഞാൽ ഈ ഭാരതഖണ്ഡത്തെ, സൗത്ത് ഇന്ത്യയെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ജീവനെ പർവ്വതീകരിക്കുന്നതിന് കാരണം, ജീവനെ നിലനിർത്തുന്ന, ജൈവലോകത്തെ പരിപാലിക്കുന്നതിന് കാരണമായിരിക്കുന്ന മൗണ്ട് ഏത് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ഇന്ത്യനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം ചെയ്തുകൊണ്ട് നിലനിൽക്കുന്ന, കാവലായി നിലനിൽക്കുന്ന പഞ്ചദ്രാവിഡ ദേശത്തിന്റെ അധിപനായിട്ട് നിലനിൽക്കുന്ന ഈ മൗണ്ടാണ് പഴനിയിലെ ആ സുബ്രഹ്മണ്യ ദേശം എന്ന് പറയുന്നത്.
ഉവ്വ. ഉവ്വ.
അത് സനാതനമായിട്ട് അങ്ങനെ തന്നെ നിലനിർത്തണം. ആ മൗണ്ടിന് ഒരു കേടും സംഭവിക്കാതെ, ഉയർച്ചയ്ക്ക് ഒരു ക്ഷീണവും സംഭവിക്കാതെ അങ്ങനെ നിലനിർത്തണം.
ഉവ്വ. മുരുകൻ ആരാണെന്ന് ഇപ്പൊ ഏതാണ്ട് മനസ്സിലായി. പക്ഷെ അവിടെ എന്താണ് ഇപ്പൊ ഈ തലമുണ്ടനത്തിന്റെ പ്രത്യേകത?
അവിടുത്തെ ഉദയ രശ്മികൾക്കും അസ്തമയ രശ്മികൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അത്രയും പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്.
ഉവ്വ.
ശിരോരോഗ ശമനമാണ് പഴനിമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓ, അത് ശരി.
ശിരോരോഗ ശമനത്തിന് വേണ്ടിയിട്ടാണ് പഴനിയില് തലമുണ്ടനം ചെയ്യുന്നത്. ഒരു ദിവസത്തെ ഉദയരശ്മികൾ ഏൽക്കുക, അവിടുത്തെ പാൽ കുടിക്കുക, അവിടുത്തെ പഴങ്ങൾ കഴിക്കുക, അവിടുത്തെ എല്ലാം ഭക്ഷണം കഴിക്കുക, അവിടുത്തെ പ്രസാദം സ്വീകരിക്കുക, ആ മണ്ണിൽ കിടന്നുറങ്ങുക, ഉണരുക, അവിടുത്തെ വെള്ളം കുടിക്കുക, അവിടുത്തെ അസ്തമയ രശ്മികളേൽക്കുക.
ഉവ്വ.
അങ്ങനെ ചെയ്ത് ശിരോമുണ്ടനം ചെയ്ത് അവിടെ നിന്നാൽ ശിരോരോഗമുണ്ടെങ്കിൽ ശമനമുണ്ടാകും എന്നാണ് അതിന്റെ പ്രാധാന്യം.
ആ. ഉവ്വ. ഇന്ന് ഭക്തരായിട്ടുള്ള ആളുകൾ അങ്ങനെയൊന്നുമല്ല. ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുകയും അത് നടക്കാൻ വേണ്ടിയും അത് നടന്നു കഴിയുമ്പോഴുമൊക്കെ ഒരു അതിന്റെ ഒരു ആചരണത്തിന് വേണ്ടിയിട്ട്.
എല്ലാ ക്ഷേത്രത്തിനും ജനിതഘടനയുണ്ട്.
ഉവ്വ.
ഗുരുവായൂരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ആനന്ദമാണ്.
ആ.
ചോറ്റാനിക്കരയിൽ നിന്ന് കിട്ടുന്നത് മാനസിക ആരോഗ്യമാണ്. അതുകൊണ്ടാണ് മാനസികമായ അസ്വസ്ഥതയുള്ളവര്, മാനസികമായി രോഗം ഭവിച്ചവര് അവിടെ വരുന്നത് അതുകൊണ്ടാണ്.
ആ. ഉവ്വ.
വൈക്കത്ത് എന്നാൽ ഉദരരോഗശമനമാണ്, ശിരോരോഗശമനമാണ് പഴനിയിലെ വരം.
ഉവ്വ. പഴനി.
ഓരോ വൃക്ഷങ്ങളും നമുക്ക് നൽകുന്ന ഫലം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഓരോ മൗണ്ടുകളും ഫലങ്ങളെ നൽകുന്നുണ്ട്.
ഉണ്ടുണ്ട്. ഉവ്വ.
അതിനുള്ള പ്രാപ്തി ആ മൗണ്ടിനുണ്ട്. 6 ഋതുക്കളെയും ഗർഭത്തിൽ ധരിക്കുവാൻ ശേഷിയുള്ളതാണ് മൗണ്ടുകൾ.
ഉവ്വ.
അപ്പൊ ആ കാർത്തികേയൻ എന്ന് പറയുന്ന കൃതികളാൽ 6 മുഖമുള്ള 6 ഋതുഭാവങ്ങളെ ജനിപ്പിക്കുവാൻ ശേഷിയുള്ള അത്തരം മൗണ്ടുകൾക്ക് ഓരോ മൗണ്ടുകൾക്കും ഓരോ വരമുണ്ട്.
ആ. ഉവ്വ.
ഓരോ വൃക്ഷങ്ങളും ഓരോ ദേവതാ സങ്കല്പത്തിലാണ് കാണുക എന്ന് പറയുന്ന പോലെ ഓരോ മൗണ്ടുകളെയും ഓരോ ഗുണങ്ങളിൽ നമ്മൾ കാണുന്നു.
ഉവ്വ.
ഓരോ വരങ്ങളേകുവാൻ കഴിവുള്ളവരാണ്.
ഉവ്വ.
അങ്ങനെയുള്ള ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഹിമാലയം കഴിഞ്ഞാൽ ജീവനെ പർവ്വതീകരിക്കുന്നതിന് കാരണമായിരിക്കുന്ന ഈ ദ്രാവിഡ ദേശത്തെ നിലനിർത്തുന്നതിന് കാരണമായിരിക്കുന്ന കാലാവസ്ഥയെ ഏറ്റവും സുന്ദരമായിട്ട് പരിലസിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്നത് ആ വേൽമുരുകനാണ്.
ഉവ്വ.
അതാണ് പഴനി ആണ്ടവൻ എന്ന് പറയുന്നത്.
ഉവ്വ.
അവിടെ പുരുഷന്മാരാണ് കേട്ടോ മുണ്ടനം ചെയ്യേണ്ടത്, സ്ത്രീകളല്ല.
സ്ത്രീകളല്ല അല്ലേ?
ആ പുരുഷന്മാർ.
അപ്പം ശിരോരോഗം സ്ത്രീകൾക്കും ഉണ്ടാവില്ലേ?
ഞാനും വേറൊരു സ്ത്രീയും കൂടി പനിയായിട്ട് ഡോക്ടറെ അടുക്കൽ ചെല്ലുന്നു.
ആ.
ഞാൻ എൻ്റെ മുടി അറിയാലോ, ഞാൻ മുടി വെട്ടാറില്ല, ചീവാറുമില്ലാത്ത ആളാണ്.
അതെ.
അപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പനിയാണെങ്കിൽ ഡോക്ടർ പറയും ആദ്യം ഒന്ന് തലമുടി ഒന്ന് വെട്ടൂ, ഇത്ര മുടി വളർത്തണ്ടെന്ന് പറയും.
ആ. ഉവ്വ. ആ.
അതിനേക്കാൾ കൂടുതൽ പനിയുള്ള അവശതയിൽ എത്തുന്ന ഒരു സ്ത്രീയോട് മുട്ടറ്റം വരെ മുടിയുണ്ടെങ്കിലും ആ ഡോക്ടർ എന്ത് പറയും? മുടി വെട്ടണമെന്ന് പറയൂ?
പറയാറില്ല.
ഇല്ല. സ്ത്രീകൾക്ക് മുടി വളർത്തുന്നതാണ് ആരോഗ്യം.
ആ.
ആകാശത്തിന്റെ ചൈതന്യമാണ് സ്ത്രീ, പ്രകാശത്തിന്റെ ശക്തിയാണ് പുരുഷൻ.
ഉവ്വ.
ഈ പുരുഷന്മാർക്ക് കഷണ്ടി വന്നാൽ അത് ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. സ്ത്രീകൾക്ക് കഷണ്ടി വന്നാലോ അതൊരു രോഗത്തിന്റെ ലക്ഷണമാണ്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അവരുടെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകും, ആ ഒരു രോഗത്തിലേക്ക് പെട്ടെന്ന് പതിക്കും. അപ്പൊ ആ പുരുഷനും സ്ത്രീയും സമമാണെന്ന് പറയുന്നത് ഇവിടെ ഒരു രീതിയിലും അത് കേൾക്കേണ്ടതില്ല.
ഉവ്വ. ഉവ്വ.
ആത്മശക്തിയിൽ അഗ്നിക്കും ആകാശത്തിനും പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. ആകാശത്തിന്റെ വൈഭവമാണ്, ഡാർക്ക് എനർജിയുടെ വൈഭവമാണ് സ്ത്രീകൾ, വൈറ്റ് എനർജിയുടെ വൈഭവമാണ് പുരുഷൻ ആത്മ.
ഉവ്വ. അപ്പൊ ഒരു ചെറിയ കാര്യം കൂടെ ആ കൂട്ടത്തിൽ.
ശക്തിയിലും.
അപ്പൊ ഈ തലമുണ്ടനം ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഈ മഞ്ഞ കളറിലുള്ള എന്തോ ഒരു മഞ്ഞളാണോ അറിയില്ല, അതിങ്ങനെ തലയിൽ പുരട്ടുമല്ലോ,
ആ, മഞ്ഞളാണ്, മഞ്ഞളാണ് തീർച്ചയായിട്ടും. മഞ്ഞളിന് വളരെ പ്രാധാന്യമുണ്ട്.
അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
തമിഴ്നാട്ടിൽ മഞ്ഞളിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യതാപം വളരെ ശക്തമാണ്. സ്കിന്നിന് ഏറ്റവും നല്ല ഔഷധം.
അതുകൊണ്ടാണല്ലേ?
രോഗത്തെ മഞ്ഞളിപ്പിക്കുന്നത് മഞ്ഞൾ, രോഗത്തെ സങ്കോചിപ്പിക്കുന്നത് കുങ്കുമം, രോഗത്തെ ഭസ്മമാക്കുന്നത് ഭസ്മം, ചതി ആഹ്ലാദേന ആഹ്ലാദിപ്പിക്കുന്നത് ചന്ദനം.
ഉവ്വ ഉവ്വ ആ
അപ്പൊ സർവ്വരോഗങ്ങളെയും മഞ്ഞളിപ്പിക്കുന്നത്, ആക്ഷേപിക്കുന്നത് പോലെ ഇറക്കി ശരീരത്തിൽ നിന്നും, രോഗഭൂവാണ് ശരീരം, രോഗദ്വയങ്ങൾ പിടിമുറുക്കിയിരിക്കുന്ന ആ ശരീരത്തിൽ നിന്ന് രോഗദ്വയത്തെ വിടിയിക്കാനായിട്ട് അകത്തും കഴിക്കാം പുറത്തും പുരട്ടാം മഞ്ഞൾ.
ഉവ്വ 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 ഉവ്വ
നമ്മൾ ഭക്ഷണത്തിലെല്ലാം മഞ്ഞൾ കഴിക്കുന്നത് മതവിശ്വാസമായിട്ടൊന്നും ബന്ധമില്ല, ഔഷധമാണ്.
ആ
ലോകത്തിലെ ഏറ്റവും വലിയ ഔഷധമാണത്. അത് പുറത്ത് പുരട്ടുമ്പോൾ കേട്ടോ മോഹൻജി, ഞാനിത് പറയുമ്പോ നമ്മള് ആഹാരത്തിൽ മഞ്ഞൾ ഉപയോഗിച്ചാൽ അത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, അത് ആരോഗ്യത്തിന്റെ പ്രശ്നമാണ്.
എന്തായാലും വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പളനി മുരുകൻ, പളനി മുരുകസ്വാമി. ആ
പുറത്ത് മഞ്ഞൾ പറ്റിയാൽ അത് ആരോഗ്യത്തിന്റെ പ്രശ്നമല്ല, അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണെന്ന് തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അത് അതുകൊണ്ടാണ് ആ സംശയം ചോദിച്ചതും.
തുളസി നമ്മളുടെ വീടുകളിൽ നിന്നും മതചിഹ്നമായിട്ട് പറിച്ച് ദൂരേക്ക് വലിച്ചെറിയുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. കൂവളം വെട്ടിക്കളയുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഉവ്വ
ത്രിഗണ വൈഭവ ശക്തിയായിരിക്കുന്ന കൂവളത്തെ നശിപ്പിക്കുന്ന, വെട്ടി നശിപ്പിക്കുന്ന ഒരു ലോകത്താണ് നമുക്ക് നിൽക്കാൻ കഴിയുന്നത്.
അതെ, തലമുറകളായിട്ട് നമുക്ക് ഒത്തിരി മൂല്യച്യുതികൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ, നമ്മൾ കേരളത്തില് നാരകമില്ല, അറിയോ?
അതാണ് നാം അറിവില്ലാതെ നിൽക്കുന്നത്.
നാരങ്ങ മേടിക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണം. നാരകം നട്ടാ അവിടെ മുടിഞ്ഞു പോകുന്നു പറയുന്ന മലയാളികളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ, എന്തായാലും അങ്ങ് ഈ പളനി മുരുകസ്വാമിയെക്കുറിച്ചും പളനി മുരുക പ്രദേശത്തെക്കുറിച്ചും പളനി മലയെക്കുറിച്ചും അതേപോലെ തന്നെ അവിടുത്തെ ഏറ്റവും പെട്ടെന്ന് മനസ്സിൽ തട്ടുന്ന ആ തലമുണ്ടനം ചെയ്യുന്ന ആ മുണ്ടനത്തിൽ എന്തിനാണെന്നുള്ളതിനെക്കുറിച്ചും അവിടെ ആ തലമുണ്ടനം ചെയ്ത് കഴിയുമ്പോൾ എന്താണ് പുരട്ടുന്നത് അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അങ്ങ് വളരെ കൃത്യമായി പറഞ്ഞു.
അപ്പോ അതെ
വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ നമ്മുടെ തലമുറ അറിയേണ്ടതുണ്ട്. അത് വിശദമായിട്ട് അങ്ങോട് ഞാൻ പിന്നീട് ചോദിച്ച് വളരെയധികം കാര്യങ്ങൾ പളനി മലയെക്കുറിച്ചും പളനി മുരുകസ്വാമിയെക്കുറിച്ചും മൗണ്ടുകളെക്കുറിച്ചും അങ്ങ് പറഞ്ഞു. സുബ്രഹ്മണ്യ ദേശമെന്ന് പറഞ്ഞാൽ പർവ്വതദേശങ്ങളാണ്, പർവ്വതകുമാരന്മാരാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഭൂമി ശിവനാണ്, ഭൂമിയുടെ ഉപരിതലത്തിലെ മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ.
അതെ,
അത് എന്തായാലും പുതിയ അറിവാണ്, തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ അങ്ങ് പിന്നീട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്തു തരേണ്ടതുണ്ട്. വളരെ സന്തോഷം സന്തോഷ്, വളരെ സന്തോഷം.
ഒരുപാട് സന്തോഷം. നമസ്തേ. യാത്ര എന്തായാലും മംഗളമാവട്ടെ.
ഓക്കെ, ഉവ്വ, സന്തോഷം.
നമസ്തേ.